അപ്പോളേ ഇഞ്ചൻ നാട്ടുകൂടി കാട്ടാനന്റെ വിളയാട്ടാണ്. എത്ര കാലം നഷ്ടനഷ്ടങ്ങളും ആൾക്കാർക്ക് പരിക്കൊക്കെ പറ്റിക്കണ അറിഞ്ഞ് ആകെ തമർത്ത്. ഇന്നലെ രാത്രി ആണ് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത്. ഏഹ് അതിനുശേഷം ഇപ്പോൾ ഇതേ പതിനൊന്നരക്കോ പതിനൊന്നേ മുക്കാലോട് കൂടിയാണ് ഇപ്പൊ തിരിച്ച് കയറ്റിയിട്ടുള്ളത്. പക്ഷെ കയറിയിട്ട് മോൾക്കൊന്നും എത്തിയിട്ടുണ്ടാവില്ല, കുറച്ചേ പോയിട്ടുള്ളൂ. ഏഹ് അപ്പോൾ ആ ഇതിൽ കയറ്റി വിട്ടിട്ടുണ്ട് തൽക്കാലം. പക്ഷെ നല്ല നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഏഹ് ആ വീഡിയോ കണ്ടോളി, എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. ഒരു വീടിന്റെ ഷീറ്റ് ഇട്ടതൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ട്. അതേപോലെ കിണർ നാശാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ ആൾക്കാർ തിക്കും തിരക്കത്തിട്ട് ആൾക്കാർ നേരെ തിരിഞ്ഞിട്ട് ആൾക്കാർക്ക് പരിക്കുണ്ട്. അങ്ങനെ ഒരുപാട് പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയേ. ഓക്കെ, തിരക്ക് എന്താ തിരക്ക്? ഈ ആന പാസ് ചെയ്യുന്ന ഏരിയ തന്നെ ആൾക്കാർ വന്നിട്ട് ഈ തിരക്കുണ്ടാക്കണത് പിന്നെ എങ്ങനെ ശരിയാണോ? ഏഹ് ആ എത്താ ജനം, എന്താ ജനം! ഇത് പൂരത്തിന് വന്നല്ല, അത് ആന കാണാൻ വന്ന പോലാണ്. ഏ ഇവിടെ ഉണ്ട്, ഇവിടെ അതേപോലെ ജനങ്ങള്. അവിടത്തൊക്കെ ഇപ്പൊ അവിടേക്ക് എത്തിക്കാം. ആൾക്കാർ നിൽക്കുന്നുണ്ടാവുക. നിങ്ങളെ റോഡൊക്കെ നല്ല ബ്ലോക്കാണ്. ഇതിലൊക്കെ ആൾക്കാർ നടക്കണു. എവിടെയെങ്കിലൊക്കെ ആന കയറും. ഇതിലാണ് ആന പാസ് ചെയ്യുന്ന സ്ഥലത്താണ് ഇപ്പൊ നിൽക്കുന്നത്. പക്ഷേ ആൾക്കാർ നടന്ന എങ്ങനെ പാസ് ചെയ്യാനാ? എന്താ തിരക്ക്, എന്താ തിരക്ക്! ഒരു ആന കാണാനാണ് ഇപ്പൊ ഈ തിരക്ക്.
അവിടെ ഇനി കളിക്കട്ടെ, അല്ലാതെ എന്താ
ഇതാ ഇതാണ്, ഇതിലാണ് ആന കയറുന്നത്. ഓക്കെ, മാറി നിൽക്കുക സമരത്തെ അങ്ങോട്ട് കയറുന്നോ. ഇവിടെ ഗ്യാപ്പ് കാണുമ്പോ ഇതിൽ വരും.
ഗ്യാപ്പിനെ കയറാ.
ഈ ഗ്യാപ്പിനോട് കയറും. പടക്കം പൊട്ടുണ്ട്, തലക്ക് പലക്ക് പടക്കം പൊട്ടുണ്ട്. മഴ ഒന്നായിട്ട് വെച്ചിട്ടുണ്ട്. ആൾക്കാർ വണ്ടി കൂടുന്നുണ്ട്. എടാ റോഡിൽ നിന്ന് മാറി കൊടുക്കുക, ആന പോന്നോട്ടെ. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
വണ്ടി പോണ്ട, അവിടെ നിന്നോട്ടെ.
ഏ അത് കയറണ്ടേ, ഇത് കയറണ്ടേ. ഇതൊക്കെ വാച്ചിന്ന് മാറി കേട്ടോ. ഈ ആനന്റെ വഴി മാറിക്ക്, ആന വഴി മാറ്. ആ ഏ ആ ആ ആ വരണോ വരണോ, ആ വരണ്ടോ. ആ ആടാണ് ഉണ്ടേ.
ഇരിങ്ങാട്ടിരിക്കാരെ നല്ലതിൽ കൂടി പോണോലും വരുന്നോലും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ പള്ളിക്കോളും.
അപ്പൊ ഞങ്ങളതിലേ ആന ഇറങ്ങിക്കണോ, അതിന്റെ ഫുൾ വിശേഷങ്ങൾ അതിൽ വരുക്കണം. ഈ വഴിയാണ് ഇതിൽ കയറുള്ളൂ. ഏതാ ആനന്റെ മറ്റേ റോഡ് വന്ന് ഇതാക്കണ മലയാളിയാണ് നിൽക്കണത്.
ആനറങ്ങൽ ഏരിയ.
ഇതാണ് ഞങ്ങളെ ഏരിയ. ഈ ഏരിയ കൂടി ആന കയറുള്ളൂ. ഈ ആൾക്കാർ ഈ നിർത്തം നിന്ന് എവിടേക്ക് കയറാനാ? ഏഹ് ഇതിലേക്ക് ആന വേറെ വരുള്ളൂ. ഈ ആൾക്കാരെ മാറ്റാൻ പറഞ്ഞിട്ട് ആൾക്കാർ മാറണ്ടേ? ഇനി അവസാനം ഇതിൽ വരുമ്പോ കാണിച്ചിറങ്ങി ആന്റെ മുന്നിൽ പോയി എന്നാൽ എങ്ങനെ ആന റോട്ടുമ്പോ കയറുമോ?
ആ ഇതിൽ കൂടിയാണ് തോക്കന്റെയും മൗട്ടിന്റെയും അടിയിൽ കൂടിയാണ് അന്ന് കയറി പോയത്.
ഏ നല്ല ജനാണ്, നല്ല ജനാണ്.
ഇവിടെ എന്ത് ചെയ്തു, ഇതേമാതിരി ബ്ലോക്ക് ചെയ്തിട്ട് ഇവിടെ വണ്ടികളും ആൾക്കാരും ഇവിടെ നിന്നു.
ആനനെ കുറിച്ച് എന്താ അഭിപ്രായം ഉള്ളത്? ആന നല്ലൊരു ആനയാണ് അല്ലേ? മുഖം മറിച്ച കാര്യമില്ല, കാര്യം പറ. പറയാനെന്തെങ്കിലും പറഞ്ഞോ. ഇവിടെ ഗാലറി ഉണ്ട്, ഗാലറി ഉണ്ട്.
വീട്ടുകാരിയൊക്കെ
പോയിക്കോട്ടെ പോയിക്കോട്ടെ, മുന്നോട്ട് വേണ്ട വേണ്ട.
എടാ ഇത് വീഡിയോസ് ആക്കി എടുത്താ, ആ വീഡിയോസാ ക്ലിയർ ആക്കി എടുത്താ നോക്ക് നോക്കേ. സുഖിന് കേട്ടോ, അങ്ങോട്ട് വരട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടാ ഇങ്ങോട്ട് വാടാ. ആ കൊമ്പുണ്ട്, ഇതേമാതിരി രണ്ടെണ്ണം ഒന്നുകൂടി ഉണ്ട്.
ഇതാണ് മക്കളെ എന്റെ വീട്. കണ്ടോളി കണ്ടോളി. ലൈവ് ഉണ്ടോ, ലൈവ് ഉണ്ടോ, ലൈവ് ഉണ്ടോ? ഇതാ കൂടെ അഞ്ച പേരാ, അഞ്ച പേരുടെ നേരെ ബാക്കില്. ഇതിലിറങ്ങി എന്താ പറഞ്ഞ എനിക്ക്? ആ ഇതാ ലൈവായിട്ട് വേണേ കണ്ടോളി.
ഒന്നുള്ളു വന്നിട്ട്
ഒന്നേ പോന്നിട്ടുള്ളൂ കേട്ടോ, ഒന്നേ പോന്നിട്ടുള്ളൂ, ഒന്നേ പോന്നിട്ടുള്ളൂ, ഒന്നേ ഇവിടെ എത്തിയിട്ടുള്ളൂ. ലൈവ് ലൈവ് കണ്ടോളി, ലൈവ് കണ്ടോളി, ലൈവ് കണ്ടോളി കാണിച്ചു കൊടുക്ക. ആ പോണോ, ആ പോണോ. ഇനി വരാണ്ട് അവിടെ മതിലൊക്കെ പൊളിച്ചിക്കണു കേട്ടോ. കാണില്ല, ആരുന്നറിയില്ല. അവിടെ എന്തൊക്കെ തട്ടിപ്പൊളിച്ചാ പോരുന്നത്. ഒറ്റ ഒന്ന് മാത്രമേ പോണുള്ളൂ.
രണ്ടാള് വന്നിട്ടില്ല.
ഒറ്റ കമ്പ ഒറ്റക്ക് പോവല്ല, ഒറ്റ കൊമ്പ ഒറ്റക്ക് പോവല്ല. ആ എന്നെ ഇതായിക്കണു. ഏ ഇതവിടെ ഇറങ്ങി പോലട്ടോ. ചെറുക്കന്മാരവിടെ ബാക്കിലോല്.
ഓല അപ്പുറത്തൂടി പോയിക്കണേ.
ഏ ഒന്നേ കാര്യട്ടുള്ളേ. ഇവിടെ ഉണ്ട് കേട്ടോ, ആളിവിടെ ഉണ്ട്. ആളെ കണ്ടോളേ, കാണുണ്ടോ? കുഞ്ഞാപ്പാനോട് പറയാ, ഇത് കൊണ്ടുവരാൻ പറയാ, കയറ് കൊണ്ടുവരാൻ പറയാ. കുഞ്ഞാപ്പ കയറെടുത്ത് വെച്ച് പറഞ്ഞു. ആ പോണു. അടുത്തത് ആരാലും ശരി, എന്താ വായിക്കൂടി പോയി എന്നെ വായിച്ച് ഇതിലാണ് എന്റെ കയറുന്നത്. ഓല അവിടെ കൊണ്ടേ കയറ്റിയത് വെച്ച്
അതിനെ വരുന്നു. ഒന്ന് അവിടെ എത്തിക്കണു, ഇനി രണ്ടെണ്ണം വരാനാണ് ബാക്കിലാണ്.
ഇവിടെ വന്നു. ഇവിടെ ആൾക്കാരൊക്കെ ഇതായിക്കണു ഫുള്ള്.
സാറേ നിങ്ങളെ ബാക്കിൽ അവിടെയാണ് രണ്ടെണ്ണം.
ഞാൻ പേരിന്റെ ടോപ്പിലല്ല, അങ്ങോട്ട് നോക്കാ കണ്ടോ ഇച്ചത് ആൾക്കാരെ കാണിച്ചിട്ടത്. ആന ലൈവ് കാണുമല്ലോ, കണ്ടോളേ. ഇതിലെ കയറി വരും, ഇതിലെ കയറി വരും. ചുമരൊക്കെ പൊട്ടിക്കണോ? ഫുള്ള് പൊളിക്കണോ മുഴുവൻ. ആന പരിക്ക് പറ്റിയതാണ്. അങ്ങോട്ട് പോയപ്പോലെ മാന്യമായിട്ട് പോയിക്കണു അല്ലേ? ഇത് പോയപ്പോഴാണ് സംഭവം ഉണ്ടായിരിക്കണത്. ഇതിനെ കുത്തുപൊട്ടിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഏതായാലും സമാധാനം എന്താ പറയുക, ചുമരുമ്പോ കുത്തു കൊടുത്തോണ്ട് നന്നായി. ആ പെരമയാണെന്നുണ്ടെങ്കിൽ പെര അടക്കണ പോന്നിരുന്നു. ഉത്തരത്തിനാണെങ്കിൽ ഉത്തരം പോയതിനോട് കൂടി മുഴുവൻ അലൈൻമെന്റ് തെറ്റിയിരുന്നു. ബാത്റൂമൊക്കെ പറ്റ നാസായിക്കണു അല്ലേ? അപ്പൊ ഈ ബാത്റൂം പറ്റ നാസാക്കിയിട്ടുണ്ട്.
മോട്ടറും കിണറും എല്ലാം നാശാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് തിന്നെ വന്നിട്ടുള്ളത് അല്ലേ? ഒരു മരം ആ വണ്ടി കണക്കാക്കി വന്നതാണ്. ഏഹ് ഒരു മരമൊക്കെ പൊളിച്ചടിച്ചിട്ടുണ്ട്. ഇത് ഹൈവേക്ക് കൊടുത്ത മരം തോന്നുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഹൈവേൻ്റെ ഈ വീടുകളൊക്കെ ഒഴിഞ്ഞ് കിടക്കല്ലേ, കാട് മൂടി കിടക്കല്ലേ, അതുകൊണ്ടാണ് ഈ വരുന്നത്.